ഹലോ മച്ചന്മാരെ, നമ്മളിപ്പോ കാണിക്കാൻ പോകുന്ന വത്തിക്കാൻ സിറ്റിയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഗെയിം ഓഫ് ത്രോൺസിലെ ആ ഒരു സെറ്റൊക്കെ ആയിട്ടൊക്കെ തോന്നും അല്ലേ? പക്ഷെ ഗെയിം ഓഫ് ത്രോൺസ് അല്ല ഇത്. ഇത് നമ്മുടെ Saint Pietro the Basilica Vatican സിറ്റിയാണ്. Vatican City റോമിൽ നിന്നും തനിയാ നിൽക്കുന്ന സിറ്റിയാണ്. Vatican City ഭരിക്കുന്നത് മാർപ്പാപ്പയാണ്. വത്തിക്കാൻ സിറ്റിയുടെ സെന്റ് പീറ്റേഴ്സ് ഡോമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അഞ്ഞൂറ്റമ്പതോളം സ്റ്റെപ്പുകൾ കയറി കഴിയുമ്പോഴാണ് സെന്റ് പീറ്റേഴ്സ് ഡോമിലെത്തുന്ന. ലിഫ്റ്റ് മാർഗത്തിൽ എത്താൻ പറ്റും. എല്ലാ മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ച ഫ്രീ ആയിരിക്കും. എല്ലാ മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ച ഫ്രീ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് കൊളോസിയം, പാന്തിയോൺ, ആ, Vatican City, പിന്നെ കാസ്റ്റലോ ദെൽ സെന്റാഞ്ചലോ, അങ്ങനെ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രാർത്ഥന മാത്രമല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ പ്രത്യേകത തോന്നുന്നത് നമ്മുടെ ഇവിടുത്തെ ആർട്ട് വർക്കിനാണ്. Art work with sculpture work. നമ്മുടെ മൈക്കിൾ ആഞ്ചലോയുടെയും ഡൊമിനിക്കോ ഫൊന്താനയുടെയും ഒക്കെ കൾച്ചർ വർക്കിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയണ്ട. സ്കൾപ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ രീതിയിൽ ആ സ്കൾപ്ചറും ആർട്ട് വർക്കും ആണ് ചെയ്തു കിട്ടിയിരിക്കുന്നത്. എനിക്കൊന്നും അത് പറഞ്ഞ് വിവരിക്കാനൊന്നും അറിയത്തില്ല. പക്ഷെ എങ്കിൽ പോലും ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ആ ഒരു ഫീലിങ്സ്, അതേപോലെ തന്നെ പാന്തിയോണിൽ കയറി കഴിഞ്ഞാൽ ആ ഒക്കുലസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിനകത്ത് കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ മഴവെള്ളം വരുന്നില്ല. അതുപോലെ തന്നെ പ്രാവ് അതിനകത്തൂടെ പറന്നിട്ട് പുറത്തോട്ട് പോകുന്നു. അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ആർക്കിയോളജിക്കൽ History യിൽ സംഭവിക്കുന്ന ഒരു മിറാക്കിളാണെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ പറയുന്ന വത്തിക്കാനകത്ത് കയറുമ്പോഴും വത്തിക്കാനകത്തിലെ ആ ഒരു ഡോമിന്റെ മുകളിൽ ചെയ്ത് വെച്ചിരിക്കുന്ന വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ എണ്ണിപ്പോലും നെട്ടാൻ പറ്റത്തില്ല. എന്തുമാത്രം എന്താ മൈക്കിളാഞ്ചലോയുടെ ആ ഒരു കഴിവ് അവിടെ തെളിയിച്ചിട്ടുണ്ടെന്ന്. എനിവേ, എന്തായാലും ഇതൊക്കെ കാണാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ Italy യിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ എടുത്ത വീഡിയോസിൽ ഇപ്പോൾ ശബ്ദം നൽകി തന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ thank you for watching the video and see you soon. എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും കാര്യങ്ങൾ പറയാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. Okay guys, bye.